ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെന്താ ഊട്ടിയാണ്.
The cracks and to separate the nibs from shells, isolating the purest part of the cocoa.
Ooty ഇവിടെ chocolate factory, അതുപോലെ തന്നെ നമ്മുടെ tea ഫാക്ടറിയാണ് ഇതുള്ളത്.
They're then ground into a fine paste known as cocoa mass or cocoa liquor, the foundation of our chocolate creations.
ഇത് cocoa. ഇത്
Through pressing, we separate the cocoa mass into two distinct components, cocoa butter and cocoa powder.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് chocolate ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. okay,
This process allows us to utilize each element effectively in our chocolate production.
അപ്പൊ ഇതൊക്കെ നമ്മൾ ഇതൊക്കെ ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള മെഷീൻസ് ആണ് കേട്ടോ.
To craft a one hundred kilogram batch of milk chocolate, we precisely blend forty-eight kilograms of sugar, fifteen kilograms of cocoa mass, twenty-two kilograms of cocoa butter, fourteen point five kilograms of cocoa powder, five kilograms.
അവിടെയാണ് നമ്മളെ ചോക്ലേറ്റിന്റെ last portion വരുന്നത്. ഇവിടെ ഇത് മോൾഡ് ചെയ്ത് ബേക്ക് ചെയ്ത് സെറ്റ് ആക്കും. ഇവിടെ അതാ ഇതൊക്കെ റെഡി ആക്കുന്നുണ്ട്.
അപ്പോൾ ചോക്ലേറ്റ് ഫാക്ടറിയുടെ വിശേഷങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇനി നമ്മൾ tea ഫാക്ടറിക്കാണ് പോണത്. അപ്പോൾ അതിനുള്ള തേയിലയാണ് നമ്മുടെ ഒക്കെ ഇല ഇതള ഇതളാക്കിയിട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ ഇതാണ് tea factory. അവർ നല്ല ഇത് നൈസായിട്ടുള്ള പൊടി വരുന്ന അരിപ്പയാണ് അതാ കാണുന്നത്. ബാക്കി പ്രോസസ്സിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് കാണുന്നത്. ഓരോ ഭാഗങ്ങളും ഞങ്ങൾ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മെഷീനും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണിച്ചു തരുന്നത്. തേയില ഉണ്ടാക്കണ വിധം, അതുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മെഷീനുകളാണ് ഓരോന്നും അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ കടത്തി വിടില്ല. അതുകൊണ്ട് നമ്മളത് അതിൻ്റെ ഒരു ഗ്ലാസ് ഒരു നമുക്ക് പുറത്തുനിന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, പ്ലെയിൻ ഗ്ലാസ്. അതിൽ നിന്ന് കൂടെ നമ്മൾ വീഡിയോ എടുത്തതാണ് ഇത്. ഉള്ളിലേക്ക് കയറിയിട്ട് കാണാനുള്ള അനുവാദമില്ല. അപ്പോൾ tea ഫാക്ടറിയുടെ ഉള്ളിലത്തെ ഭാഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഊട്ടിയിലെ tea factory എന്താ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക.
ഞാൻ അവിടെ കഴിച്ചിരുന്ന ചോക്ലേറ്റും സെയിം ആണല്ലോ. അപ്പോൾ അവിടെ ഞാൻ ഡാർക്ക് ചോക്ലേറ്റ് കഴിച്ചു. പക്ഷേ ഇത് ഡാർക്ക് ചോക്ലേറ്റ് നല്ല കഴിക്കാൻ നല്ല മധുരം ഇച്ചിരി.
tea ഫാക്ടറിയും ചോക്ലേറ്റ് ഫാക്ടറിയും ഒക്കെ ഓരോ ഇതിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ചായയൊക്കെ ഫ്രീ ആയിട്ട് കഴി കുടിക്കാൻ കിട്ടും കേട്ടോ. ചോക്ലേറ്റ് വാങ്ങേണ്ടവർക്ക് ചോക്ലേറ്റ് വാങ്ങാം, എല്ലാം ചെയ്യാം.
ഇവിടുന്ന് സാധനങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട്. ഇത് tea ആക്ഷൻ.
ഇത് ടീ അല്ലേ?
ആ, tea action.
അപ്പം ഇത്രയ്ക്കാണ് tea ഫാക്ടറിയുടെ ഉള്ളിൽ കാണാനുള്ളത്. തേയിലപ്പൊടി മേടിക്കാന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം, അതിനൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കണം. അപ്പോൾ.